വിവാഹബന്ധം വേർപെടുത്തിയ നടൻ വഴി പിഴച്ചിട്ടില്ല ഇപ്പോഴും മുൻ ഭാര്യയെ. ഏതാണാണ് ക്രൂരൻ? ഏറ്റവും നല്ല മനസ്സിനുടമയാണ് ശരിക്ക് പുരുഷൻ. അപ്പോൾ സ്ത്രീയാണോ എന്ന് ചോദിക്കും. അല്ല, നല്ലത് കണ്ടാൽ കലിതുള്ളുന്ന ഒരു വർഗം ആണിലും പെണ്ണിലുമുണ്ട്. അവർ ഉരച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ തീപ്പൊരി മാത്രമായി അത് മാറും. മറ്റു ചിലപ്പോൾ ആ തീപ്പൊരിക്ക് ആളിക്കത്താനുള്ള ശേഷിയുണ്ടാക്കും. അതെ, അത്രയേ ഇവിടെയും സംഭവിച്ചുള്ളൂ. ഹൃതിക് റോഷനും ഭാര്യ സൂസനും നല്ല സ്നേഹത്തിലായിരുന്നു, സ്നേഹിതരായിരുന്നു. രണ്ട് കുട്ടികളുമായി. താരദമ്പതികൾ നന്നായി ജീവിക്കുമ്പോഴാണ് നമ്മൾ മുൻപേ പറഞ്ഞ അവരെത്തിയത്. തീപ്പൊരി പാർട്ടി. എന്തായാലും എല്ലാ സ്നേഹവും മതിയാക്കി ഇരുവരും പിരിഞ്ഞു. രണ്ട് കുട്ടികൾ അമ്മയ്ക്കൊപ്പം. കങ്കണ റണൌട്ട് എന്ന താരത്തിനും ഈ വിവാഹമോചനത്തിൽ പങ്കുണ്ടെന്ന് ഒരു ശ്രുതിയുണ്ടായിരുന്നെങ്കിലും കങ്കണയെ ഹൃതിക് ഏഴയലത്തുപോലും അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അവൾക്കെതിരെ മാനനഷ്ടത്തിന് കേസും കൊടുത്തു. എന്നാൽ ഇപ്പോൾ വേർപിരിഞ്ഞ താരദമ്പതികളായ ഹൃതിക് റോഷനും സൂസനും മികച്ച സുഹൃത്തുക്കളായി കളം നിറയുകയാണ്. ഹൃതിക്കിന്റെ പുതിയ ചിത്രമായ കാബിലിന്റെ പ്രിവ്യൂ കാണാൻ താരം ആദ്യം ക്ഷണിച്ചത് തന്റെ മുൻ ഭാര്യയെയാണ്. നല്ല അഭിപ്രായം പറഞ്ഞ ഭാര്യയെയും കൊണ്ട് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാണ് പിരിഞ്ഞത്. കഴിഞ്ഞത് കഴിഞ്ഞു ഡിയർ ഫ്രണ്ട്സ്. ഇനി മക്കളെ സാക്ഷിയാക്കി ഒന്നുകൂടി വിവാഹം കഴിച്ച് വീണ്ടും സെറ്റിലാവുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.